ഹായ്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡൊക്കെ ഒന്ന് ലൈറ്റാക്കി ലോജിക്കൊക്കെ മാറ്റി വെച്ച് ഒന്ന് ചിരിക്കാനായിട്ട് നല്ലൊരു പടം നോക്കി നടക്കുവാണോ? എന്നാ ഓടിപ്പോയി കണ്ടോളൂ padakkalam. ഈ അടുത്ത് ഇറങ്ങിയതിൽ വെച്ചിട്ട് ഫാന്റസി ത്രില്ലർ ജോണറിൽ വരുന്ന നല്ലൊരു കിഡിലൻ പടമാണ് നമ്മുടെ padakkalam.
Ranjith sir എങ്ങനെയോ ഷായി സാറിന്റെ ബോഡി കൺട്രോൾ ചെയ്തു. പെണ്ണും പോയി കിളിയും പോയി.
Sharaffudeen, Sandeep, Suraj Venjaramoodu എന്നിവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാജിക്കൽ ട്വിസ്റ്റ് നടന്നിട്ട് ആ മാജിക്ക് എഡിറ്റിങ്ങിലൂടെ അല്ലാണ്ട് അവരുടെ ബോഡി ബിഹേവിയറിലൂടെ തന്നെ വളരെ ഫണ്ണിയായിട്ട് അവർ നമുക്ക് കൺവേ ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പേര് ഒരു മാജിക്കൽ എലമെന്റിന്റെ വലയത്തിൽ വീണു പോവുകയും ആ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇവരും ഇവരുടെ ഫ്രണ്ട്സും കൂടെ കാണിക്കുന്ന വലിയ കുറേ തന്ത്രപ്പാടുകളൊക്കെ നല്ല രസകരമായിട്ട് നല്ല ഫണ്ണിയായിട്ട് അവർ ഈ മൂവിയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഹ്യൂമർ സെൻസ് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് ഈ മൂവി അവരെടുത്തിട്ടുള്ളത്. പ്ലസ് ഒരു ഫാന്റസി ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ മൂവി ഇഷ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ do comment.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? രണ്ടാമത്തെ പാട്ടല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?